അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇല്ലല്ലദീന താബൂ വഅസ്ലഹു വഅതസിമൂ ബില്ലാഹി വഅഖ്ലസൂ ദീനഹും ലില്ലാഹി ഫഉലൈക മഅൽ മുഅ്മിനീൻ വസൗഫ യുഅ്തില്ലാഹുൽ മുഅ്മിനീന അജ്റൻ അളീമാ. മാ ബഅദ്. സ്നേഹിതരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹയുടെ അൽ ജവാബ് അൽ കാഫി എന്ന ഗ്രന്ഥത്തിലെ പാവങ്ങളുടെ അനന്തരഫലം എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ വിവരിച്ചു, പാവങ്ങൾ നമ്മുടെ മഹ്സിനിൻ്റെ പൊസിഷനിൽ നിന്ന്, ഈമാനിൻ്റെ ഉന്നത പൊസിഷനിൽ നിന്ന്, അഥവാ പാവങ്ങൾ വൻപാവങ്ങൾ താനെ തള്ളിക്കളയുന്ന ഒരു പൊസിഷനുണ്ട് വിശ്വാസികൾക്ക്, അതിൽ നിന്ന് അത് തള്ളും. രണ്ടാമതായിട്ട് അത് പിന്നെ അല്ലാസ് യഫ്റുഹു സവാബുൽ മുഅ്മിനീന, ചില പൊസിഷനുകൾ, പദവികളുണ്ട് ഈ ലോകത്ത്. അഥവാ ഈ ലോകത്തുനിന്ന് അവന് ലഭിക്കുന്ന പ്രത്യേക പാവ സംരക്ഷണവും അതേപോലെ പ്രത്യേക മാനസിക ശാരീരിക ആസ്വാദനങ്ങളും എല്ലാം അവർക്ക് ലഭിക്കുന്നതിൽ നിന്നും, അതുപോലെ മലക്കുകളുടെ സംരക്ഷണം ലഭിക്കും അവർക്ക്, അവരെ ശാരീരികമായും മാനസികമായും ആക്രമിക്കുന്ന ആളുകൾക്കെതിരെ. ഇതെല്ലാം ഈ ലോകത്തുനിന്ന് അവർക്ക് വിശ്വാസികൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ നിന്നെല്ലാം അവർ ആ പ്രതിഫലത്തിൽ നിന്നെല്ലാം അവർ തള്ളപ്പെടും. ശേഷം പരലോകത്ത് ഇതിനെല്ലാം അനന്തര ഫലമായിട്ട് ഖബറിലും അതുപോലെ പരലോകത്ത് നരകമോക്ഷം സ്വർഗ പ്രവേശനം ലഭിക്കുന്നതിൽ നിന്നും അവർ തള്ളപ്പെടും. വൻ പാവങ്ങൾ നമ്മൾ നിന്ന് അള്ളാഹുവോട് തൗബ ചെയ്യാതെ ഇരുന്നാൽ എന്നതാണ് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വോളിയം 1 പേജ് 71 വിവരിച്ചിരിക്കുന്നത്. നമ്മൾ വിവരിച്ചു, ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ചത് നമ്മുടെ അള്ളാഹുമായുള്ള അടുത്ത ബന്ധം നഷ്ടപ്പെടും. വമൻ ഫാത്തഹു റുഫ്ഖത്തു അൽ മുഅ്മിനീന വഹുസ്നി ദിഫാഇല്ലാഹി അൻഹും. അള്ളാഹുവിൻ്റെ കൃപയുള്ളൊരു ബന്ധം നമുക്ക് ലഭിക്കുന്നതിൽ നിന്ന് നമ്മൾ തള്ളപ്പെടും, പുറത്ത് തള്ളപ്പെടും. അതുപോലെ അള്ളാഹു നമ്മളെ പ്രതിരോധിക്കുന്നതിൽ നിന്നും തള്ളപ്പെടും. നമ്മൾ വിവരിച്ചു അത് ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു, ലദീന ആമനു, വിശ്വാസികളെ അള്ളാഹു പ്രതിരോധിക്കും. സൂറത്ത് ഹജ്ജ് 38 ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളെ കൊണ്ടും എല്ലാം അള്ളാഹു പലതരത്തിലുള്ള ഭൂമിയിലുള്ള എല്ലാ സാധനവും എല്ലാ അതും പട്ടാളവും പോലീസും വ്യക്തികളും തണുത്ത കാറ്റ് വരെ ഇറക്കി അള്ളാഹു വിശ്വാസികളുടെ ശത്രുക്കളെ തുരുത്തി ഓടിച്ചതായിട്ട് ഹദീസുകളിലും ചരിത്രങ്ങളിലും നമുക്ക് കാണാം. അതെല്ലാം നഷ്ടപ്പെടും നമ്മൾ വൻപാപങ്ങൾ ചെയ്ത് അതിൽ തന്നെ തൗബ ചെയ്യാതെ മടങ്ങാതെ ഇരുന്നാൽ. അതേപോലെ മലക്കുകളുടെ സൂറത്ത് ഗാഫിറിൽ 7-ാമത്തെ സൂക്തത്തിൽ പറഞ്ഞത് മലക്കുകളുടെ പ്രാർത്ഥനയിൽ നിന്ന് ഇസ്തിഗ്ഫാർ ഹമലിൽ അർശ് ലഹും, അള്ളാഹുവിൻ്റെ അർശിൻ്റെ ചുമതല ഏറ്റെടുത്ത മലക്കുകളുടെ പ്രാർത്ഥനയിൽ നിന്ന് നമ്മൾ തള്ളപ്പെടും. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹി വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനു. വിശ്വാസികൾക്ക് വേണ്ടി അവർ സദാ 24 മണിക്കൂറും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പ്രാർത്ഥനയിൽ നിന്ന് തള്ളപ്പെടും. അതുപോലെ നമ്മൾ പറഞ്ഞു അത്തഹിയ്യാത്തിൽ കോടാനുകോടി ജനങ്ങൾ സ്വാലിഹായ അള്ളാഹുവിൻ്റെ അടിമക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമസ്കാരത്തിനുള്ളിൽ, അത് തള്ളപ്പെടും. അതുപോലെ മുവാലാത്തുല്ലാഹി ലഹും, അള്ളാഹുവിൻ്റെ ഉറ്റ മിത്രത്വം നഷ്ടപ്പെടും. വലാ യദില്ലു മൻ വാലാഹുല്ലാ, അള്ളാഹു മിത്രബന്ധം നമ്മളോട് ഏറ്റെടുത്താൽ നമ്മളെ ശാരീരികമായി മാനസികമായി നമ്മൾ നിന്ദിക്കപ്പെടില്ല. സുബ്ഹാനല്ലാഹ്, നമുക്ക് താൽക്കാലികമായി തോന്നിയാലും അത് നമ്മൾക്ക് അനുഗ്രഹമായിട്ടായിരിക്കും മാറുക. ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും കോടാനുകോടി ജനങ്ങളുടെ മുമ്പിൽ വിചാരണ നടക്കുമ്പോഴും. അതിന് അള്ളാഹു വലിയുല്ലദീന ആമനു എന്ന് പറഞ്ഞ സൂറത്തുൽ ബഖറയിൽ 287-ാമത്തെ സൂക്തത്തിന് അതിന് തെളിവായിട്ട് ഉദ്ധരിച്ചിരിക്കുന്ന ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ അംറുഹു മലായികത്തുഹു ബി തസ്ബീഹത്തിഹിം, നമുക്ക് ഹൃദയത്തിൻ്റെ നമ്മളെ കർമ്മത്തിലും നമുക്ക് ഉറപ്പ് ചാഞ്ചല്യമില്ലാതിരിക്കാൻ, നമ്മളെ വിശ്വാസത്തിൽ ചാഞ്ചല്യം ഇരിക്കാൻ മലക്കുകൾ അള്ളാഹു ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ ഒരു ഹൃദയ ഉറപ്പ് മാത്രമേ ഉള്ളൂ നമുക്ക് ധൈര്യമായിട്ടും നമുക്ക് ഈ ലോകത്ത് മതത്തിന് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും നമുക്ക് നന്മ ചെയ്യുമ്പോഴും തിന്മയിൽ ഭൂരിഭാഗം മുഴുകിയിരിക്കുമ്പോൾ നന്മ ചെയ്യുമ്പോൾ പിശാച് വന്നിട്ട് നീ മാത്രം എന്തിനാണ് ഇങ്ങനെ നന്മ ചെയ്യുന്നത്, അങ്ങനെയുള്ള പല തോന്നിക്കലും പിശാച് ഉണ്ടാക്കുമ്പോൾ നമ്മളെ മനസ്സിൻ്റെ തിന്മകൾ ഉണ്ടാക്കുമ്പോഴും അള്ളാഹു മനസ്സിന് ഒരു ചാഞ്ചല്യമുക്തമായിട്ട് സമാധാനം നൽകും മലക്കുകളെ കൊണ്ട്. അതിന് തെളിവായിട്ട് സൂറത്തുൽ അൻഫാലിൽ 12-ാമത്തെ സൂക്തം ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് നൽകിയിരിക്കുന്നു. ഇത് യുഹി റബ്ബുക ഇലൽ മലായികതി അന്നി മഅകും ഫസബ്ബിത്തുല്ലദീന ആമനു. അവരുടെ ഹൃദയം കൊണ്ടും സമാധാനത്തിലും ശരീരത്തിലും സമാധാനം, സമ്പത്തിൽ സമാധാനം, സന്താനങ്ങളിൽ സമാധാനം, സാമൂഹിക ബന്ധത്തിൽ സമാധാനം നൽകി അവരെ സ്റ്റേബിളായിട്ട് ഉച്ചനീചത്തില്ലാതെ ചാഞ്ചല്യമില്ലാതെ കൊണ്ടുപോകാൻ പ്രത്യേക മലക്കുകൾ അറേഞ്ച് ചെയ്യും. സുബ്ഹാനല്ലാഹ്, അതിൽ നിന്ന് അട്ടി ഓടിക്കപ്പെടും എന്നാണ് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് വിവരിച്ചിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. പിന്നെ വമിൻഹ അന്ന ലഹും ദറജാത്ത് ഇൻദ റബ്ബിഹിം വൽ മഗ്ഫിറത്ത് വറിസ്ഖൻ കരീം. വിശ്വാസികൾക്ക് അടിമകളുടെ ഇടയിൽ ഒരു ഉന്നത സ്ഥാനമുണ്ട്. അതുപോലെ പ്രത്യേക റിസ്ക് ഉണ്ട്. റിസ്ക് എന്ന് പറഞ്ഞാൽ മാനസികമായ ആസ്വാദനം, ശാരീരിക ആസ്വാദനം മറ്റുള്ളവർ ആസ്വദിക്കില്ല, അവർക്ക് കണ്ടാലും അറിയില്ല. അതുകൊണ്ട് അത് പ്രത്യേക അള്ളാഹുവിൻ്റെ അനുകമ്പയിൽ നിന്ന് കരീം എന്നുള്ള നാമത്തിൽ നിന്നുള്ളതാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അഹ്സാബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വബശിറിൽ മുഅ്മിനീന മിനല്ലാഹി ഫളലൻ കബീറ. അള്ളാഹു ഈ ലോകത്തും പരലോകത്തും അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഔദാര്യം വിശ്വാസികൾക്കുണ്ട്. അതുപോലെ വമിൻഹ ഇസ്സത്ത്, അതുപോലെ ഇസ്സത്ത് ഉണ്ടാവും, അഭിമാനം ഉണ്ടാവും, പ്രൗഢി ഉണ്ടാവും. അവരുടെ വാഹനം ബെൻസ് കാറല്ലെങ്കിലും അവർക്ക് ഒരു അഭിമാനം സമുദായത്തിൽ സമൂഹത്തിൽ അള്ളാഹു ഉണ്ടാക്കും. ഇപ്പോൾ മാത്രമല്ല, ആ അഭിമാനം അവർക്ക് പരലോകത്ത് ഉണ്ടാവും, ഈ ലോകത്ത് അവസാന നാൾ വരെ ഉണ്ടാകും. ഇമാമുകളുടെ എല്ലാം ഇസ്സത്ത് നിങ്ങൾക്കറിയാം. എല്ലാ ഭരണകർത്താക്കളുടെ പേര് വരെ ഇവിടുന്ന് മാഞ്ഞു പോയി. അതുപോലെ കഥാകൃത്തുക്കളുടെ നാമവും എല്ലാം ഇവിടുന്ന് മാഞ്ഞു പോകും. അതൊന്നും ആരും ഉന്നതിയിൽ ഇരിക്കില്ല. പക്ഷേ വിശ്വാസികളായാൽ ഖുറൈശികൾ, നമ്മൾ പറഞ്ഞു ഖുറൈശികൾ കോടീശ്വരന്മാരുണ്ടായിരുന്നു. ഖുറൈശികൾ വിശ്വാസികളായ അബൂബക്കർ, ഉമർ പോലുള്ളവരുടെ നാമം അള്ളാഹു ഉന്നതിയിലാക്കിയ ആ ഒരു ഇസ്സത്ത് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കും. അതിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടും. സൂറത്തുൽ മുനാഫിഖീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അതാണ്, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിനാണ് ഇസ്സത്ത്, ഗലബത്ത്, ഖുവത്ത് എല്ലാം കീഴടക്കാനുള്ള കഴിവ്, ശക്തി അള്ളാഹുവിനാണ്. വലി റസൂലി, അള്ളാഹു മലക്കുകളെ മറ്റു ഇറക്കി തൻ്റെ നബിമാരെ സഹായിക്കും. വലിൽ മുഅ്മിനീന, വിശ്വാസികളെയും അള്ളാഹു സഹായിക്കും. വലക്കിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. എല്ലാ നമ്മളൊക്കെ അവിടെ വിശ്വാസിയാണെങ്കിൽ ലാ യഅലമൂൻ, അതറിയില്ല. അപ്പോൾ നമ്മൾ ഇസ്സത്ത് തേടി അമേരിക്കയെ, വെസ്റ്റേൺ രാജ്യങ്ങളെല്ലാം നമ്മൾ അവരുടെ തിന്മയിൽ പിൻപറ്റും. അതാണ് ഇസ്സത്ത്, അതാണ് അഭിമാനം എന്ന് പറഞ്ഞിട്ട് നമ്മളത് പിൻപറ്റും എന്നാണ് ഷേഖ്മാരെല്ലാം നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ യഥാർത്ഥ ഇസ്സത്ത് അള്ളാഹു വിശ്വാസികളിൽ നിന്ന് ആകുമ്പോൾ വൻപാവം ചെയ്യുമ്പോൾ നമ്മളതിൽ എടുത്തു മാറ്റും. തൗബ ചെയ്യാതെ തന്നെ നിന്നാൽ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ വമിൻഹ മയ്യത്തുല്ലാഹി ലി അഹ്ലിൽ ഈമാൻ, ഈമാൻ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രതിഫലമായിട്ട് അള്ളാഹു നമ്മ കൂടെ ഉണ്ടാവും. അള്ളാഹ് വന്നല്ലാഹ മാൽ മുഅ്മിനീൻ, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും. വിശ്വാസികളുടെ കൂടെ അള്ളാഹു ഉണ്ട്. തീർച്ചയായും എന്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും എന്ത് തര വിപത്തുകൾ ബാധിക്കുമ്പോഴും വിശ്വാസികളെ കൂടെ അള്ളാഹു ഉണ്ടാവും. അതിൻ്റെ അർത്ഥം അവരായിരിക്കും വിജയിക്കുക. സൂറത്ത് അൻഫാലിൽ 19-ാമത്തെ സൂക്തം. സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്. അതാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, നമ്മൾ രണ്ടുപേരെയും അവർ ശത്രുക്കൾ കണ്ടാൽ നമ്മൾ ആക്രമിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇത് യഖൂലു ലി സാഹിബി ലാ തഹസൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കേണ്ട, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട്. എന്ത് പ്രശ്നം വരുമ്പോഴും ഈ ലോകത്തായാലും പരലോകത്തായാലും അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളാരും രക്ഷിക്കില്ല, നമ്മളെ ഇണയും ഉണ്ടാവില്ല, നമ്മളെ മാതാവ് ഉണ്ടാവില്ല, പിതാവ് ഉണ്ടാവില്ല, സന്താനങ്ങൾ ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഒരു വേദന വന്നാൽ അത് ഹാർട്ട് അറ്റാക്കായി വേദനയിൽ ICUയിൽ കിടന്നപ്പോൾ പറയുന്നത് ആരും ഇല്ല, അവിടുന്ന് അള്ളാഹുവിനോട് മാത്രമാണ് നമ്മൾ പ്രാർത്ഥിച്ചത് എന്നാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെയാണ് പരലോകത്തെ അവസ്ഥയും. നമ്മൾ ശിക്ഷിക്കപ്പെടുമ്പോൾ ആരും ഉണ്ടാവില്ല നമുക്ക്. അള്ളാഹു കാത്തിരക്ഷിമാറട്ടെ. ആണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹുവിൻ്റെ കൂടെയുള്ള ഒരവസ്ഥ നമുക്ക് ഈ ലോകത്തും പരലോകത്തും ഉണ്ടാവും. വൻപാപം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടും. കാരണം ഈമാനിൻ്റെ പ്രതിഫലമാണ് അത്. സുബ്ഹാനല്ലാഹ്. മായത്തുല്ലാഹി ലി അഹ്ലിൽ ഈമാൻ, ഈമാനുള്ളവർക്കാണ് അതുണ്ടാകുക. അള്ളാഹു കാത്തിരക്ഷിമാറാകട്ടെ അതിൽ നിന്ന് നഷ്ടപ്പെടുന്നതിൽ നിന്ന്. ആമീൻ. അതുപോലെ വമിൻഹ റിഫഅത്തു ഫിദ്ദുനിയ വൽ ആഖിറ, ഒരു ഉന്നത പദവി വിശ്വാസികൾക്കുണ്ടാവും ഈ ലോകത്തായാലും പരലോകത്തായാലും. അത് അള്ളാഹു നൽകുന്നതാണ് വിശ്വാസം കൊണ്ട്. യർഫഉല്ലാഹു ലദീന ആമനു മിൻഹും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അള്ളാഹു വിജ്ഞാനം നൽകി ഈമാനം നൽകുന്ന ആളുകൾക്ക് മറ്റുള്ള ആളുകൾ എന്തൊരു അഭിപ്രായം പറഞ്ഞാലും ഇവർ വിശുദ്ധ ഖുർആൻ വെച്ചൊരു അഭിപ്രായം പറയുമ്പോൾ അതിൻ്റെ മുകളിൽ അത് വരും. സുബ്ഹാനല്ലാഹ്, എല്ലാവരും അത് അംഗീകരിക്കേണ്ടി വരും. അംഗീകരിച്ചില്ലെങ്കിൽ അള്ളാഹു പ്രത്യേക മലക്കുകളായിട്ട് അവരുടെ ഹൃദയത്തിൽ കൂടെ അത് അംഗീകരിപ്പിക്കും. അത് അങ്ങനത്തെ ഒരു ഉന്നത പദവി ഈമാനിലൂടെ ലഭിക്കും. സൂറത്തുൽ മുജാദില വേഴ്സ് 11-ാമത്തെ അധ്യായം 11-ാമത്തെ ആയത്തിൽ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹു 100-ലധികം ശാഖകളായിട്ട് വിശുദ്ധ ഖുർആനിൽ നൽകിയ ഈ ലോകത്തെയും പരലോകത്തെയും ഓഫറുകൾ നഷ്ടപ്പെടുത്തലാണ് വൻപാപത്തിൽ മുഴുകി തൗബ ചെയ്യാതെ അത് കഴിച്ചു കൂട്ടുന്നവർ ശേഷം പരലോകത്തും ഖബറിലും അതിൻ്റെ അനന്തരഫലമായ ശിക്ഷകൾ ലഭിക്കുമെന്നാണ് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ചിരിക്കുന്നത്. അതിൽപ്പെട്ടാണ് വമിൻഹ ഈതാവും കിഫ്ലൈനി മിൻ റഹ്മതി, രണ്ട് തരം കാരുണ്യമുണ്ട് അവർക്ക് ലഭിക്കാൻ വിശ്വാസികളാവുമ്പോൾ. നമുക്കറിയാം വിശ്വാസികൾക്ക് ഉള്ളതാണ് റഹീമും റഹ്മാനും എന്ന ഭാഗം എന്ന് ഇമാമുകൾ എല്ലാം വിവരിച്ചിരിക്കുന്നതാണ് ഹദീസിൽ നിന്ന്. റഹ്മാൻ എന്നുള്ള നാമം എല്ലാ സൃഷ്ടികൾക്കും മൃഗങ്ങൾക്കും എല്ലാം ലഭിക്കുന്ന കാരുണ്യത്തെക്കുറിച്ചാണ്. എന്നാൽ റഹീം വിശ്വാസികൾക്ക് പ്രത്യേകം ലഭിക്കുന്ന കാരുണ്യത്തെക്കുറിച്ചാണ് വിശേഷിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇമാമുകൾ നമുക്ക് വിവരിച്ചു തന്നത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നൽകുന്ന കാരുണ്യമാണ് റഹീം എന്നതിൽ നിന്ന് വരുന്നതെന്നാണ് ഇമാമുകൾ വിവരിച്ചു തന്നിരിക്കുന്നത്. വൈതാവും നൂറൻ യംശൂന ബിഹി വ മഗ്ഫിറത്തു ദുനുബിഹി. കാരണം അവർക്ക് പ്രത്യേക നൂറ്, ഒരു വിജ്ഞാനം, എന്തൊരു പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും അതിൽ നിന്ന് വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തഫ്സീറിൽ നിന്നും അവർക്ക് പെട്ടെന്ന് അതിനുള്ള ഒരു മറുപടി ലഭിക്കും. ആ വിജ്ഞാനം കൊണ്ടായിരിക്കും അവർ നടക്കുക. മതകാര്യത്തിലും ഭൗതിക കാര്യത്തിലും എന്ത് സംഭവിക്കുമ്പോഴും അവർക്ക് ആ ഒരു സുബ്ഹാനല്ലാഹ് നൂറുണ്ടാവും, ഒരു പ്രകാശം ഉണ്ടാവും വിശുദ്ധ ഖുർആനിൽ നിന്ന്. അതുകൊണ്ടായിരിക്കും അവർ നടക്കുക. അതിൽ നിന്നും ആട്ടി ഓടിക്കപ്പെടും. അതിൻ്റെ ഭാഗമാണ് പൊറുക്കപ്പെടുക, പാവങ്ങൾ പൊറുക്കപ്പെടും, അതിൽ നിന്നെല്ലാം ആട്ടി ഓടിക്കപ്പെടുമെന്നാണ് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ചത്. സുബ്ഹാനല്ലാഹ്. അതിൽപ്പെട്ടാണ് വമിൻഹ അൽ വുദ് ലദി യജഅലഹു സുബ്ഹാനഹു ലഹും. അള്ളാഹു സ്നേഹം ഉണ്ടാക്കും എല്ലാ അടിമകളുടെ ഹൃദയത്തിലും.
വിശ്വാസിയാണെങ്കിൽ അതിൻ്റെ വിശ്വാസത്തിൻ്റെ അളവിനനുസരിച്ച് സ്നേഹം ഉണ്ടാവും. ആ വിശ്വാസത്തിൻ്റെ അളവിനനുസരിച്ച് അവളെ വെറുക്കും. എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മൾ സ്നേഹിക്കുന്നല്ലാതെ പിന്നെ അവരെ വിട്ടിച്ച് പോകും. പക്ഷേ വിശ്വാസികൾ ആരും വിടൂല. വിടുമ്പോൾ അവർക്ക് ദുഃഖം ഉണ്ടാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു അലം. സ്വലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ്.